കൂട്ടരെ, അഞ്ചു വീരന്മാർക്കിടയിൽ അർജുനനെന്നും അങ്കത്തട്ടിൽ സാക്ഷാൽ ആരോമൽ ചേകവനെന്നും ആന കേരളം വിളിക്കുന്നവൻ. അതെ, ഇവൻ താരമാകാൻ വന്നാൽ താരസാമ്രാജ്യം കീഴടക്കി വിജയക്കൊടി വീശുന്ന നായകൻ, ആരണ്യ പ്രജാപതി, ഇഭരാജകുലപതി പുതുപ്പള്ളി സാധു. അതെ, കാർമേഘക്കറുപ്പിന്റെ കാന്തിയുമായി മാതംഗ മലയാളം കാത്തു സൂക്ഷിക്കുന്ന വീരനായകൻ. വടക്ക് മഴക്കാടിന്റെ മടിത്തട്ടിൽ നിന്നും പുതുപ്പള്ളി പാപ്പാലപ്പുറം പച്ചായൻ കണ്ടെടുത്തു കൊണ്ടുവന്ന രാജാധിരാജൻ, വീര്യം ചോരാത്തവനെന്ന വിളിപ്പേര് ചാർത്തി മാതംഗ മലയാളം കൈനീട്ടി സ്വീകരിച്ച വീര്യപുത്രൻ, അക്ഷരനഗരിയുടെ ആനപ്പന്തിയിൽ നിന്നും ആന കേരളത്തിന്റെ വീരനായകനായ രാജകേസരി, പേരുകേട്ട വീരന്മാരോടും പടക്കളമടക്കി പാടുന്ന തമ്പുരാക്കന്മാരോടും അംഗം ജയിച്ച ചരിത്രമുള്ളവൻ, ചെന്നു ചേരുന്ന മണ്ണിലെല്ലാം വിജയത്തിന്റെ വെന്നിക്കൊടി പാറിച്ചു ശീലമുള്ളവൻ, അക്ഷരനഗരിയുടെ ഗജസേനയിൽ തിളക്കമോടെ വിളങ്ങുന്ന മാണിക്യം, ആരണ്യ പ്രജാപതി, ഇഭകുല രാജകേസരി പുതുപ്പള്ളി സാധുവിനും സ്വാഗതം, സുസ്വാഗതം. അതെ, ആനക്കാരിൽ അഗ്രഗണ്യൻ മണിമല ബിനുവിന്റെ കയ്യും പിടിച്ചുകൊണ്ടിതാ കടന്നു വരികയാണ് സാധു. അതെ, ഏറ്റെടുത്ത മണ്ണിൽ ഏറ്റവും മികച്ച പോരാട്ടം കാഴ്ചവെച്ച എണ്ണം പറഞ്ഞ ധീരനായകനാണ് സാധു. അക്ഷരനഗരിയുടെ അകത്തളത്തിൽ നിന്നും മത്സര വീര്യത്തിന്റെ പടച്ചട്ടി അണിഞ്ഞ് കടന്നു വരുന്ന വീരസേനാനിയാണ് സാധു. വരികയാണവൻ. പുതുപ്പള്ളി സാധുവിനും സ്വാഗതം, സുസ്വാഗതം.